നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami യുടെ അടുത്ത മത്സരം അൽ നസറുമായിട്ടാണ്. ഫെബ്രുവരി രണ്ടിന് നടക്കുന്ന റിയാദ് സീസൺ കപ്പിലെ പോരാട്ടം ആരാധകർ ആവേശത്തോടു കൂടി കാത്തിരിക്കുന്നതാണ്. പക്ഷെ മയാമിയുടെ സമീപകാലത്തെ പ്രകടനം അത്ര മികച്ചതാണോ? ശരിയാണ്, ഇന്നലെ നടന്ന അൽഹിലാലുമായിട്ടുള്ള കളിയിൽ രണ്ടാം പകുതിയിൽ മികച്ച കളി പുറത്തെടുത്തിട്ടുണ്ട്. മയാമിയുടെ മുന്നേറ്റം മികച്ചതും ഡിഫൻസ് വീക്കും എന്നുള്ളത് ഒരിക്കൽ കൂടി തെളിഞ്ഞ കളിയാണ് ഇന്നലെ നടന്നത്. ഇപ്പോൾ അൽഹിലാലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പതിമൂന്ന് താരങ്ങളാണ് മിസ്സിങ്. സലീം അൽ ദൗസാരിയും അതുപോലെ അലി അൽ ബുലൈഹിയും അടങ്ങുന്ന സൗദി അറേബ്യൻ താരങ്ങളെ കൂടാതെ ഖാലിദ് കൂലിബലിയും യാസിൻ ബോനയും പോലെയുള്ളവർ ആഫ്കോൺ കളിക്കാൻ പോയ പോയത് കൊണ്ട് അവരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു അൽഹിലാലിനോടാണ് മൂന്ന് നാലിന് പോരാട്ടം തോറ്റത്. അതേസമയം അൽ നസർ എന്ന് പറയുമ്പോൾ ഫൊഫാന അതുപോലെ മാനെ എന്നിവരില്ല. പക്ഷെ ബാക്കി താരങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആണ്. ക്രിസ്ത്യാനോ പരിക്കില്ലെങ്കിൽ അദ്ദേഹം കളിക്കും. പിന്നെ ആൻഡേഴ്സൺ ടാലിസ്കയും അലക്സ് ടെല്ലസും ഐബറിക് ലാപ്പോർട്ടും അവരുടെ താരങ്ങൾ ഏതാണ്ട് എല്ലാവരും അവൈലബിൾ ആണ് എന്ന് പറയേണ്ടി വരും. ചില ചില താരങ്ങൾ മിസ്സിംഗ് ആണ്, ശരിയാണ്, ആഫ്കോൺ കളിക്കാൻ പോയവരൊക്കെ മിസ്സിംഗ് ആണ് എന്നുള്ളത് മറക്കുന്നില്ല. അപ്പോഴും കുറച്ചുകൂടി കരുത്തുറ്റ ടീമും കൊണ്ടാണ് അൽ നസർ ഇറങ്ങാൻ പോകുന്നത്. എന്തായിരിക്കും Inter Miami യുടെ പ്രകടനം എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഇതൊരു ആശങ്ക മയാമിയുടെ ആരാധകർക്കുണ്ടാവും. കാരണം പ്രീ സീസൺ തുടങ്ങിയിട്ട് മയാമി ഇപ്പോൾ കളിച്ച കളികൾ നോക്കുക, മൂന്ന് കളികൾ കളിച്ചു. സുവാരസൊക്കെ വന്നതിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്. മൂന്ന് കളികൾ പ്രീ സീസൺ കളിച്ചിട്ട് ഒറ്റ കളിയും അവർ വിജയിച്ചിട്ടില്ല. ഒരു ഡ്രോ ഉണ്ടായിട്ടുണ്ട്, എൽ സാൽവഡോറുമായിട്ടാണ് ഡ്രോ. പിന്നെ ഇപ്പോൾ രണ്ട് കളികൾ തോറ്റിരിക്കുന്നു. ഡല്ലസുമായിട്ട് തോറ്റു, അതുപോലെ ഇപ്പം അൽ ഹിലാലുമായിട്ടും തോറ്റു. മൊത്തത്തിലെടുത്താൽ, അതായത് കഴിഞ്ഞ സീസണിലെ കളികളുടെ കണക്ക് കൂടി എടുത്താൽ പതിനൊന്ന് കളികളായിട്ട് ഇപ്പം Inter Miami ജയിച്ചിട്ടില്ല. Inter Miami ഏറ്റവും ഒടുവിൽ വിജയിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ടൊറന്റോയോട് നാല് പൂജ്യത്തിന് സെപ്റ്റംബർ മാസത്തിൽ വിജയിച്ചതിന് ശേഷം പിന്നെ ഓർലാൻഡോ സിറ്റിയോട് ഒന്നേ ഒന്നിൻ്റെ സമനില, ഡൈനാമോ ഹൂസ്റ്റൺ ഡൈനാമോയോട് രണ്ടേ ഒന്നിൻ്റെ തോൽവി, ന്യൂയോർക്ക് സിറ്റിയോട് ഒന്നേ ഒന്നിൻ്റെ സമനില, ചിക്കാഗോയോട് നാല് ഒന്നിൻ്റെ തോൽവി, സിൻസിനാറ്റിയോട് ഒന്നേ പൂജ്യത്തിൻ്റെ തോൽവി, ഷാർലറ്റിനോട് രണ്ടേ രണ്ടിൻ്റെ സമനില, വീണ്ടും ഷാർലറ്റിനോട് കളിച്ചപ്പോൾ ഒന്നേ പൂജ്യത്തിൻ്റെ തോൽവി, ന്യൂയോർക്ക് സിറ്റിയോട് ഒന്നേ രണ്ടിൻ്റെ തോൽവി. ഇങ്ങനെയാണ് പോയ സീസൺ അവസാനിപ്പിച്ചത്. അതിനുശേഷമാണിപ്പോൾ ഇങ്ങനെയുള്ള അവസ അവസ്ഥ കൂടി പ്രീ സീസണിൽ ഉണ്ടാകും. എന്തായാലും ഇത് പ്രീ സീസൺ മാത്രമാണ്. മയാമി കൂടുതൽ കരുത്തോടെ അടുത്ത സീസൺ കളിക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. പക്ഷെ അതിനു മുമ്പ് ആരാധകർക്ക് ഒരു പ്രസ്റ്റീജ് പോരാട്ടം എന്ന് തോന്നുന്ന കളി വരുന്നുണ്ട്. അത് രണ്ടാം തീയതിയാണ്. എന്തായിരിക്കും മയാമിയുടെ ഒരു പ്രകടനം? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.